Kuthampully. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു നാനൂറ് റേഞ്ച് വരുന്ന സോഫ്റ്റ് സിൽക്ക് കോട്ടൺ സാരി ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ കളക്ഷൻസ് ആണ്. സാരി ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു തരാം. ഫുള്ളെന്ന് പറഞ്ഞാൽ പിശുരു മടക്കാണ് വരുന്നത്, അത് കാരണം ഇങ്ങനെ നിവർത്താൻ പറ്റുള്ളൂ. സാരി ഫുള്ള് ഇത് ഇങ്ങനെയാണ് വരാം കേട്ടോ. നല്ല ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള എംബോസ് ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത് സാരിയിലൊക്കെ. ബോർഡറിൽ ഫ്ലവർ ഡിസൈൻസ് ആണ് വരുന്നത്. സൈഡ് ഗ്രീൻ ആണ്, ലൈറ്റ് ഗ്രീൻ ടച്ച് ആണ് ബോർഡർ വന്നിരിക്കുന്നത്. സാരി ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടാവും. പല്ലു വന്നിട്ട് സിമ്പിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഹെവി ആയിട്ടുള്ള പല്ലു അല്ല, സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ചെയ്തിട്ടുണ്ട്. നൂലിന്റെ വർക്കാണ് കേട്ടോ ഇത് ഫുള്ളും. കസവിട്ട് ചെയ്തിട്ടില്ല, നൂലാണ് വന്നിരിക്കുന്നത്. ബ്ലൗസും അതേപോലെ ഇങ്ങനെയാണ് വരിക. ഒരു ഗ്രീനിഷ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ ബ്ലൗസ്. പിന്നെ ഒരു പേസ്റ്റൽ ഷെയ്ഡിന്റെ കളേഴ്സ് ഉണ്ട്, പേസ്റ്റലാണത്. സാരി പേസ്റ്റൽ കളേഴ്സ് ആയിട്ട് വന്നിട്ട് ബ്ലൗസ് വന്നിട്ട് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് വരിക. ബ്ലൗസ് ഇതാണ്, പല്ലു ഇത് വരും. ബോർഡർ വന്നിട്ട് കോപ്പർ കസവാണ് ഇതിൽ വന്നിരിക്കുന്നത്. കോപ്പർ കസവിൽ ബോർഡറാണ് ചെയ്തിരിക്കുന്നത് സാരി. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ സാരി ഉടുക്കുമ്പോൾ. ഇത് വന്നിട്ട് ഉലുവ മഞ്ഞ, ഉലുവ മഞ്ഞയിൽ വരുന്ന സാരിയാണ്. സാരി ഇങ്ങനെയാണ് വരിക. ഇതിൽ വന്നിട്ട് ചെറിയ ഡിസൈൻസ് ആണ് കേട്ടോ, മൈന്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. നമ്മുടെ ഷോപ്പിൽ ആനന്ദ ഹാൻഡ്ലൂംസിൽ നാനൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ സാരിക്ക്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. സാരി സിൽവർ ടച്ചിൽ ചെറിയ വർക്കാണ് ചെയ്തിരിക്കുന്നത്. പട്ടിന്റെ ബോർഡർ ആയിട്ട് തന്നെ വരും കേട്ടോ. നമുക്ക് കാണുമ്പോൾ ശരിക്കും കാഞ്ചീപുരത്തിൽ വരുന്ന പട്ട് ബോർഡർ പോലെ തന്നെയാണ് സാരിയിൽ വരുന്നത്. ബ്ലൗസ് വന്നിട്ട് പീച്ച് ഷെയ്ഡാണ് സാരിക്ക് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് ഒരു വയലറ്റ് ഷെയ്ഡ്. വയലറ്റിൽ റെഡ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് സാരി ഫുള്ളായിട്ട് വരിക. എങ്ങനെയാണ് വരിക സാരി?
ഒരു പട്ട് സാരി ലുക്ക് ഉണ്ടല്ലേ ചേച്ചി?
ശരി ശരിക്കും ഒരു പട്ട് സാരിയുടെ ലുക്ക് ശരിക്കും. അതാ ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പട്ട് സാരി പട്ട് സാരി പോലെ തന്നെയാണ് സാരി. നല്ല സോഫ്റ്റ് ആട്ടോ, ഉടുത്ത ഒതുങ്ങിയിരിക്കും. കോട്ടൺ സിൽക്ക് നല്ല മെറ്റീരിയലാണ്. അതേപോലെ പല്ലു ഇങ്ങനത്തെയാണ് ഇങ്ങനെയാണ് വരുന്നത് പല്ലു. ഇതില് ബോർഡർ വന്നിട്ട് റെഡ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഞാൻ ഒരെണ്ണം വെച്ച് കാണിച്ചു തരാം. സാരി നോക്കുന്നത് ഇങ്ങനെയാണ് വരിക. എങ്ങനെയുണ്ട് കാണാൻ?
ഉം, നന്നായിണ്ട് നന്നായിണ്ട്.
ഇതാ ഓവറോൾ ഇങ്ങനെയാണ് വരാ കേട്ടോ. ഓൾ ഓവർ ഇങ്ങനെയാണ് വരാ. സോറി തെറ്റിപ്പോയി. ഇനി അടുത്തത് കാണിച്ചു തരാം. ഇത് പീക്കോ ഗ്രീൻ. പീക്കോ ഗ്രീനില് സാരി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കാണുന്നുണ്ടോ സാരി?
കാണുന്നുണ്ട്.
ഡിസൈൻസ് ചെറിയ ഡിസൈൻസ് ആണ്. നമുക്ക് അടുത്തന്നെ ക്യാമറ വെച്ചിട്ട് കാണണം.
ശരിക്കും ഒരു പട്ടുസാരി തന്നെ.
ശരിക്കും ഒരു പട്ടുസാരിയുടെ ലുക്ക് തന്നെയാണ് കേട്ടോ. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കുത്താമ്പുള്ളി ഗ്രാമത്തിൽ കിണർ സ്റ്റോപ്പിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതൊക്കെ അതിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നിവർത്തി ഓരോന്നും നിവർത്തി കാണിക്കാൻ പറ്റില്ല, അത് കാരണമാണ്.
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസിലുണ്ട്. യൂണിഫോം ആയിട്ടും നല്ല കൂടുതലും പോണതാണ് നമുക്ക് ഈ സാരികൾ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ ഓർഡർ ചെയ്യണം, എന്നാലേ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ ഈ സാരികളൊക്കെ. ഇത് നോക്കും, പീക്കോ ഗ്രീനിൽ ശരിക്കും പറഞ്ഞാൽ ബ്രൈഡലിൽ വരുന്ന ഡിസൈൻസ് ആണ് ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്. പീച്ച് ഷെയ്ഡ് ഉണ്ട്, ബ്ലൂ ഷെയ്ഡ് ഉണ്ട്. ഇപ്പോഴും പറയുന്നത് നാനൂറ് രൂപയാണ് നമ്മുടെ ഷോപ്പിൽ ഈ സാരികൾക്കൊക്കെ. എല്ലാവരും ഓണത്തിന് നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ വരണം, പർച്ചേസ് ചെയ്യണം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ ഇതും നല്ല കളറാണ് കേട്ടോ. നമുക്കൊരു മസ്റ്റർഡ് യെല്ലോയിൽ റെഡ് മെറൂൺ ഷെയ്ഡ് വന്നിട്ട് താഴത്ത് വയലറ്റ് ബോർഡറാണ് വന്നിരിക്കുന്നത്. പീകോക്കിൻ്റെ ഡിസൈൻസ്. ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുണ്ട് അതിൽ. ഇത് ബോട്ടിൽ ഗ്രീൻ, ബോട്ടിൽ ഗ്രീനിൽ വയലറ്റ് ബോർഡറിൽ ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇത് ഓറഞ്ച്, ഓറഞ്ച് വിത്ത് പിങ്ക് ഷെയ്ഡാണ് ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പല കളേഴ്സിലും പല വെറൈറ്റി ഡിസൈൻസിലാണ് നമ്മൾ ഈ സാരി ചെയ്തിരിക്കുന്നത്. ഇത് ഫുള്ള് നിവർത്തി കാണിക്കാൻ സമയമില്ല, അത് കാരണമാണ് സാരി ഇങ്ങനെ തന്നെ കാണിക്കണത്. ഇത് നിവർത്തി കാണിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി. അവരൊക്കെ എല്ലാം ചെയ്ത് സെറ്റ് ചെയ്ത് കാണിച്ചു തരും. താഴെ കാണാൻ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. Okay, bye.